എല്ലാം നന്മയ്ക്കായി സ്വർഗതാതൻ ചെയ്തിടുന്നു. എല്ലാം നന്മയ്ക്കായി സ്വർഗതാതൻ ചെയ്തിടുന്നു. നിർണയമാം വിളി കേട്ടവർക്കും ദൈവത്തിൻ സ്നേഹം അറിഞ്ഞവർക്കും, നിർണയമാം വിളി കേട്ടവർക്കും ദൈവത്തിൻ സ്നേഹം അറിഞ്ഞവർക്കും എല്ലാം നന്മയ്ക്കായി സ്വർഗതാതൻ ചെയ്തിടുന്നു. എല്ലാം നന്മയ്ക്കായി സ്വർഗതാതൻ ചെയ്തിടുന്നു. ഭാരങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും എല്ലാ ദുഃഖങ്ങളും, ഭാരങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും എല്ലാ ദുഃഖങ്ങളും എൻ്റെ താതൻ തന്നിടുമ്പോൾ എന്നെ അവൻ സ്നേഹിക്കുന്നു. എൻ്റെ താതൻ തന്നിടുമ്പോൾ എന്നെ അവൻ സ്നേഹിക്കുന്നു. എല്ലാം നന്മയ്ക്കായി സ്വർഗതാതൻ ചെയ്തിടുന്നു. എല്ലാം നന്മയ്ക്കായി സ്വർഗതാതൻ ചെയ്തിടുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മുടെ ആയുസിൻ്റെ ഒരു പ്രഭാതം കൂടെ കാണുവാൻ സ്വർഗം നമ്മളെ അനുഗ്രഹിച്ചതിനായി ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയത്തിനായി നമ്മുടെ ഹൃദയത്തെ തുറക്കാം. പരിശുദ്ധാത്മാവ് നമുക്ക് വിളമ്പിത്തരുന്ന സ്വർഗീയ മന്ന ഭക്ഷിച്ച് എന്നേ ദിവസം ദൈവസന്നിധിയിൽ ദൈവഹിതപ്രകാരം അവിടുത്തോട് ചേർന്ന് നടക്കാം. ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം ലിവ് വിത്ത് ജീസസ്, യേശുവോട് ചേർന്ന് ജീവിക്കുക. യേശുവോട് ചേർന്ന് ജീവിക്കുക. ലൂക്കോസിൻ്റെ സുവിശേഷം 24:15. Luke's Gospel chapter 24 verse 15. While they were talking and discussing together, Jesus himself drew near and went with them. യേശു താനും അടുത്ത് ചെന്ന് അവരോട് ചേർന്ന് നടന്നു. ആമേൻ. ഉയർത്തെഴുന്നേറ്റവനായ കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് ചേർന്ന് നടക്കുന്നതായി തിരുവചനത്തിൽ നാം ഇപ്പോൾ വായിച്ചു കേട്ടു. കർത്താവിനോട് ചേർന്ന് നടക്കുക എന്നത് വലിയൊരു ഭാഗ്യാവസ്ഥയാണ്. ദൈവം നമ്മോടൊപ്പം ഉണ്ടാകണമെങ്കിൽ നാം ദൈവത്തിനുള്ളവരായിരിക്കണം. അതിനൊരു പൂർണ്ണ സമർപ്പണം വേണം. അതാനന്ദപൂർണമായ ജീവിതം പ്രദാനം ചെയ്യും. യേശു നമ്മുടെ ഉള്ളങ്ങളിൽ വസിക്കണം. സ്നേഹം, കരുണ, മനസ്സലിവ്, ശുശ്രൂഷ, സഹായം, പങ്കുവയ്ക്കൽ എന്നിവയ്ക്കെല്ലാം പ്രാധാന്യം കൊടുക്കണം. വാക്കുകളേക്കാൾ ശക്തമാണ് നമ്മുടെ പ്രവൃത്തി. ദൈവത്തിൻ്റെ വചനം ഐസായ 41:10, യെശയ്യാ പ്രവാചന പുസ്തകം 41-ൻ്റെ 10-ാമത്തെ വാക്യം വചനം പ്രകാരം പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. Fear not, for I am with you. Be not dismayed, for I am your God. ദൈവത്തിൻ്റെ ആ ദിവ്യമായ സാമീപ്യം നാം രുചിച്ചറിയണം. ഭയങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ കാലയളവിൽ ദൈവത്തിൻ്റെ ഈ ശബ്ദം എപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ മാറ്റൊലികൊള്ളണം. അവിടുത്തെ തിരുസാന്നിധ്യം നമ്മൾ ധൈര്യം പകരുകയാണ്. ആ ധൈര്യത്തിൽ നമുക്ക് ജീവിക്കാം. യേശുവോട് ചേർന്ന് നടക്കാം. യേശുവിനായി നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. യോഹന്നാന്റെ സുവിശേഷം 15:4 വചനം ഇങ്ങനെ പറയുന്നു, Abide in me and I in you. എന്നിൽ വസിപ്പിൻ, ഞാൻ നിങ്ങളിലും വസിക്കും എന്നരുളി ചെയ്ത കർത്താവിൻ്റെ സാക്ഷികളായി തീരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കും.
യേശുവിൽ വസിക്കുവാൻ നാം യോഗ്യതയുള്ളവരാണോ? രൂപാന്തരത്തിൻ്റെ അനുഭവക്കാരായി നമുക്ക് ജീവിക്കാം. ദൈവകരങ്ങളിൽ നമ്മളെ പൂർണ്ണമായി ഭരമേൽപ്പിക്കാം. ദൈവം നമ്മെ ശക്തീകരിക്കും, വഴി നടത്തും, നമ്മളെ അനുഗ്രഹിക്കും. ഈ ചിന്തകളാൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നന്ദിയോടെ സ്തുതിക്കുന്നപ്പ, സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. പ്രിയനായ കർത്താവേ, അവിടുന്ന് ഞങ്ങളുടെ രക്ഷകനാകയാൽ നന്ദി പറയുന്നപ്പ. അവിടുത്തോട് ചേർന്ന് ജീവിപ്പാനുള്ള കൃപ അടിയങ്ങൾക്ക് നൽകണമേ എന്ന് വചനം കേട്ട് ഓരോ മക്കളെയും അനുഗ്രഹിക്കണം. ജോഷുവായെപ്പോലെ അവിടുത്തോട് ചേർന്ന് നടക്കുവാൻ, ഹാനോക്കിനെ പോലെ അവിടുത്തോട് ചേർന്ന് ജീവിക്കുവാൻ ഞങ്ങൾ ഓരോ കുടുംബത്തെയും അനുഗ്രഹിക്കണം. ഞങ്ങളായിരിക്കുന്ന കൂട്ടായ്മകൾ അവിടുത്തോട് ചേർന്ന് നടക്കുവാൻ ഓരോ കൂട്ടായ്മയും അനുഗ്രഹിക്കണം. ഞങ്ങളുടെ മാതൃരാജ്യമായ ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ അവിടുത്തെ രാജ്യമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. സകല സ്പർദ്ധകളും മാറി സമാധാനമുള്ള ഒരു സംസ്ഥാനമായി അവിടുന്ന് മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തമിഴ്നാടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പ. ഹല്ലേലൂയ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭരണം രണ്ട് സംസ്ഥാനങ്ങളും ഉണ്ടാകാനായി അടിയങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്ന് ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പ. അവിടുത്തോട് പറ്റിച്ചേർന്ന് നടക്കുവാൻ, ഹാനോക്ക് അവിടുത്തോട് പറ്റിച്ചേർന്ന് നടന്നതുപോലെ യൗവനത്തിൽ തന്നെ സൃഷ്ടാവിനോട് ചേർന്ന് നടക്കുവാൻ കുഞ്ഞുങ്ങളെ സഹായിക്കണം. അവിടുത്തെ രണ്ടാമത്തെ വരവിൽ ഹല്ലേലൂയ മക്കളെടുക്കപ്പെടുവാൻ അവരെ പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഓരോ കുടുംബത്തെയും ഒരിക്കൽ കൂടി കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വയലുകളെ നീ അനുഗ്രഹിക്കുന്നതിനായി നന്ദിയപ്പ. ഞങ്ങളുടെ ഓഫീസുകളെയും ഞങ്ങളുടെ ബിസിനസ്സിനെയും അവിടുന്ന് അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. അതിരുകളെ വിശാലമാക്കുന്നതിനായി സ്തോത്രം. അവിടുത്തെ തിരുസാന്നിധ്യം ഞങ്ങളുടെ കൂടെ വരുന്നതിനായി സ്തോത്രം. അവൻ എന്നോട് പറ്റിയിരിക്കാൻ ഞാൻ അവനെ വിടുവിക്കും. അവിടുത്തോട് പറ്റി നടക്കുവാൻ, ചേർന്ന് നടക്കുവാൻ ഒരിക്കൽ കൂടി ഞങ്ങളെ തിരുക്കരങ്ങൾ സമർപ്പിക്കുന്നു. അവിടുന്ന് സൗഖ്യദായകനാണല്ലോ. അവിടുത്തെ അടിപ്പിണരുകളാൽ പൂർണ്ണ സൗഖ്യം വന്നു മരിക്കുന്നതിനായി സ്തോത്രം. ഒരിക്കൽ കൂടി അടിയങ്ങളെ എല്ലാ പ്രാർത്ഥനയ്ക്കും ഉത്തരം തന്ന് മാനിച്ചതിനായി നന്ദി. പ്രാർത്ഥനയെ യാചനയും കേട്ടിരിക്കുക സ്തോത്രപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. പ്രതികൂലങ്ങൾ ഏറിയെന്നാൽ അനുകൂലമായി യേശുവുണ്ട്. പ്രതികൂലങ്ങൾ ഏറിയെന്നാൽ അനുകൂലമായി യേശുവുണ്ട്. പതറുകില്ല, തളരുകില്ല, സ്വർഗസിയോനിലെത്തിയിടും ഞാൻ. പതറുകില്ല, തളരുകില്ല, തളരുകില്ല, സ്വർഗസിയോനിലെത്തിയിടും ഞാൻ. എല്ലാം നന്മയ്ക്കായി സ്വർഗതാതൻ ചെയ്തിടുന്നു. എല്ലാം നന്മയ്ക്കായി സ്വർഗതാതൻ ചെയ്തിടുന്നു. നിർണയമാം വിളി കേട്ടവർക്കും ദൈവത്തിൻ സ്നേഹം അറിഞ്ഞവർക്കും, നിർണയമാം വിളി കേട്ടവർക്കും ദൈവത്തിൻ സ്നേഹം അറിഞ്ഞവർക്കും എല്ലാം നന്മയ്ക്കായി സ്വർഗതാതൻ ചെയ്തിടുന്നു. എല്ലാം നന്മയ്ക്കായി സ്വർഗതാതൻ ചെയ്തിടുന്നു.